ഇനി ഈ സെനറ്റ് ഹാളിലെ വിഷയത്തിലേക്ക് പർട്ടിക്കുലർലി വന്നു കഴിഞ്ഞാൽ ഒരു സംഘടന, ശ്രീ പത്മനാഭ സേവാ സമിതി എന്നോ എന്താണ് അതിൻ്റെ ആ സംഘടനയുടെ പേര്, ആ സംഘടന അവിടെ ബുക്ക് ചെയ്തു പരിപാടി, അവരവിടെ ഒരു പരിപാടി നടത്തുന്നു.
അതെ അതെ.
ഇന്ത്യയിൽ ബാൻ ചെയ്തിട്ടില്ലാത്തതായിട്ടുള്ള ഒരു ചിത്രം അവിടെ വയ്ക്കുന്നു. അതിന് ഇവർക്ക് എന്താണെന്നേ പ്രശ്നം? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവരുടെ എന്താ ഒരു സംഘടന ഒരു പരിപാടി നടത്തുമ്പോൾ ആ പരിപാടിയുടെ ഹാളിൽ അവർക്ക് എന്തൊക്കെ ചിത്രമാണ് വെക്കേണ്ടതെന്നുള്ള ആ സംഘാടകരുടെ തീരുമാനമല്ലേ? ഇവരാണോ തീരുമാനിക്കുന്നത് നിങ്ങൾ എന്ത് വെക്കണം എന്ത് വെക്കാൻ പാടില്ല എന്ന് തീരുമാനിക്കാൻ ഇവരാരാണ്? അല്ല, അതിനകത്ത് മറ്റെന്തെങ്കിലും ഇപ്പോൾ ശരി, ഇപ്പോൾ എന്താണ് വല്ല നാസി പാർട്ടിയുടെ വല്ല ഹിറ്റ്ലറുടെയും ചിഹ്നം അതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ലോകം മുഴുവൻ നിരോധിക്കപ്പെട്ടിട്ടുള്ള ഇതുപോലെയാണ്. സ്വാഭാവികമായിട്ട് അതിനകത്തൊരു വിവാദത്തിൻ്റെ സ്കോപ്പുണ്ട്. ഇത് ഭാരതാംബ പോലുള്ള ചിത്രമെന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ മറ്റൊരു രാജ്യത്താണ് എങ്കിൽ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന് പറയുന്നത് 10 ഓ 18 രാജ്യങ്ങളിൽ നിരോധിക്കപ്പെട്ടിട്ടുള്ള ചിഹ്നമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ രാജ്യങ്ങളിൽ ആ ചിഹ്നവുമായി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ പിടിച്ച് അകത്തിടുന്ന സാഹചര്യം ഉണ്ടാവും, പിടിച്ച് ട്രയൽ പോലും ഇല്ല, പിടിച്ച് അകത്ത് നേരെ കൊണ്ടുപോയിടുന്ന സാഹചര്യം ഉണ്ടാവും. ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടിട്ടുള്ള അതുപോലെ നിരോധിക്കപ്പെട്ടിട്ടുള്ള ഒരു ചിത്രമോ അല്ലെങ്കിൽ എന്തെങ്കിലും ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിനെതിരായിട്ട് അതവിടെ വയ്ക്കുന്നതിനെതിരായിട്ട് നമുക്കൊരു പ്രക്ഷോഭമോ പ്രതിഷേധമോ ഒക്കെ ഉയർത്തുന്നത് സമ്മതിക്കാം. ഇത് ഒരു സ്വകാര്യ സംഘടന, അവരൊരു ഹോൾ അവരുടെ കയ്യിലുള്ള കാശ് കൊടുത്ത് ബുക്ക് ചെയ്യുന്നു, അവരവിടെ ഒരു ചിത്രം വയ്ക്കുന്നു, ഇത് പറ്റില്ല എന്ന് പറയാൻ പോകേണ്ട കാര്യം എന്താണ്? അപ്പോൾ അത്
അല്ല, അവർ പറയുന്നത് മതപരമായ ചിഹ്നമാണ്, മതപരമായ സംഘടനകൾക്ക് കൊടുക്കില്ല.
അല്ല, അതിനകത്ത് എന്താണ് മതപരം എനിക്ക് മനസ്സിലാകുന്നില്ല. അല്ല, അപ്പം ശ്രീ പത്മനാഭ സേവാ സമിതി എന്നുള്ളത് തന്നെ ശ്രീ പത്മനാഭൻ എന്നുള്ളത് ഒരു മതത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന പേര് തന്നെയല്ലേ? ഒരു ഹിന്ദു ആരാധന മൂർത്തിയല്ലേ അത്? അപ്പോൾ നിങ്ങളെന്താ ഈ പേര് ഇവിടെ വയ്ക്കാൻ പറ്റില്ല എന്ന് അവർ പറയുമോ? അല്ല, എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ പിന്നെ ഇവർ പറയും ഇനി ഈ പേരിവിടെ ചില സ്വാഭാവികമായിട്ട് ശ്രീ പത്മനാഭ സേവാ സമിതി എന്നുള്ള ആ ഒരു പേരവിടെ പ്രദർശിപ്പിക്കുമ്പോൾ അവരുടെ ലോഗോ ഉണ്ടാവും. ആ ലോഗോ എന്ന് പറയുന്നത് ചിലപ്പോൾ ശ്രീ പത്മനാഭനായിരിക്കും. അപ്പോൾ ഇതും മതപരമാണ്, അതുകൊണ്ട് ഇതിവിടെ വയ്ക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ബാലിശമായിട്ടുള്ള വാദങ്ങളാണ്. ഇത് ഉയർത്തിക്കൊണ്ട് വരുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഭരണപരാജയത്തിനെ പരിപൂർണമായിട്ട് അവർക്ക് മുക്കേണ്ടതുണ്ട്. അത് മുക്കുവാൻ വേണ്ടിയിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു വിവാദത്തിൽ കയറി പിടിച്ചാൽ മാത്രമേ സാധിക്കൂ.